എവിടെ? അവനൊന്ന് സൂപ്പറായിരുന്നു. ഒരു ഫോൺ ആ ഇവിടെ ഇരിക്കണ്ട. ഇപ്പാ
എന്താണ് കണക്ക്?
ഞാൻ സഹായിക്കാൻ വന്നല്ലേ.
ഇങ്ങനെ സഹായിക്കുക. നിങ്ങളെ പുല്ലൊക്കെ കുറച്ച് നാട്ടൂട്ടാ.
ഒരു സഹായം ചെയ്യാൻ പറ്റില്ല.
വേണ്ട ജി, ഇങ്ങനെ ഇതൊക്കെ ഒന്നും പറയാതെ ചെയ്യാതൊക്കെ ചെയ്തൂടെ? ഒരു മുറ്റാത്രേ ആകെ പുല്ലും ഇതും കെട്ടി മഴ ഉണ്ട് ചാറിയാൽ മതി. ഇതൊക്കെ എവിടുന്നാണോ വരുന്നത്?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഇത് ഒന്നോ രണ്ടോ ചോദിച്ചോ, കാര്യം ചോദിക്കാൻ വലിയ ചെലവൊന്നും ഇല്ലല്ലോ.
20,000 തരുമോ?
ഏ?
20,000 രൂപ.
എത്ര?
20,000. 20 0 0 0 0.
എന്തിനാ പല കുട്ടിക്ക് ഇത്ര പൈസ?
അല്ല, ഒരു ഫോൺ മേടിക്കാനാ.
ഫോൺ മേടിക്കാനാ?
ആ.
ഞാൻ മേടിച്ചാ തന്നാ മതി ഞങ്ങക്ക്.
ആ.
അനക്ക് എന്താ വേണ്ടി?
ഫോണ്.
പോടാ അവിടുന്ന്. അന്റെ മേലെ വേറെ തന്നെയാണ് പറ്റിച്ചിട്ട് ഈ കണ്ടാക്ക അവിടെ ഉണ്ടാക്കിട്ടിരിക്കണേ.
ഒരു കാര്യം പറയാൻ പറ്റൂല.
വാസാനം പറഞ്ഞ എന്റെ അടുത്ത് കൊണ്ട് വരരുത്. അന്റെ 20,000 അതിനാണ് ഇപ്പൊ ഈ രണ്ട് പുല്ല് തോണ്ടാൻ വന്നത്. ഈ 20,000 ഉറുപ്പേ എന്താ അതിന് തീരെ വില ഇല്ലല്ലോ.
ഞാനേ എന്റെ പണ്ടോ അവിടെ
ഏ? അപ്പണ്ട അവിടെ.
എന്റെ പൈസ എന്തെങ്കിലും ഉണ്ടാവോ? ഒരു 5000 ഉറുപ്പ്യ കിട്ടാൻ ചോദിച്ചോ.
എത്ര?
5000.
5000. ആ ശരി. ഓ പന പോയിട്ടുണ്ട്, കിട്ടിയാണ്. ഞാൻ ഇപ്പൊ പൈസ ചോദിച്ചു കിട്ടി.
അത് കിട്ടിയാ?
ആ ചെന്ന് നോക്ക്, പോയിട്ടുണ്ട്. ചോദിച്ചോ.
ആരോട് ചോദിച്ചാലും കിട്ടാത്ത
അപ്പൊ കിട്ടും.
പോയോക്കല്ലേ.
20,000 അത്ര, 20,000.
ബഹുമാനം കാണിക്കാം, മനസ്സ് മടക്കൂത്തൊക്കെ ഒന്ന് അയച്ചിട്ടിട്ടേ. അപ്പൊക്കോ എന്താണ് പണി?
ആ ഷഫീഖ, ഞാൻ ഈ പുല്ലൊക്കെ ഒന്ന് പറിച്ചിടാടോ.
അതെ.
കൂട്ടം കേട്ട അഞ്ചാറുണ്ട് തിന്നു മുടിപ്പിക്കാനും നല്ലാതെ.
ഞാനും കൂടെ ഇനിയിപ്പോ ഒറ്റയ്ക്ക് ചെയ്യണ്ടല്ലോ.
എന്റെ കൈമലൊന്നും ആക്കണ്ട വെറുതെ.
അതൊന്നും കുഴപ്പമില്ലാന്ന്.
ഇത് പണിയൊന്നും ഉണ്ടായില്ല.
പണിയേ പണിയൊക്കെ ഇപ്പൊ ഈ മഴയും ഇതൊക്കെ ആയിട്ടേ കുറവാണ്.
ആ. ആ. ആ ആ അന്നു പറിക്കച്ചുള്ള പുന്നോട്ട് പറിച്ചോ.
ആ അവിടെ പറിക്കും ഞാൻ.
ആ.
ഓക്കെ.
ആയിക്കോട്ടെ. ഒക്കെ അടിയൊക്കെയാണ് പോയി. അത് എവിടുന്നാണോടാ ഒരു മഴ ചാരി ഒന്നാകേണ്ടി വരുന്നത്.
ആ ഇതൊക്കെ പറിച്ചിട്ടുണ്ട്.
ആ. ആ.
ഇതൊക്കെ പറിച്ചൂടെ ഇവിടുത്തെ?
അടാ പുല്ല് പുല്ല പറിക്കാൻ തന്നെ അത് പോള് കണ്ടാന്നപ്പോ ഇതാക്കൂട്ടാ.
ഏ? ഇതെന്താ?
ചെടിയല്ലടാ ഇത് നസ്രായ.
അതെ, ഞാനും അവിടൊക്കെ ഇഷ്ടം പോലെ നിൽക്കണ്ടേ. ഇപ്പൊ ചെടിയപ്പോ ഇത്
അതൊക്കെ നശിപ്പിക്കാൻ രുചി പറിക്കണ്ട. ഇതാണെന്നാ ഞാൻ
സൈക്കിളൊക്കെ ആകെ പൊന്തട്ടിട്ടേ നാസായിക്കണ്.
ആ.
അതുപോലെ വണ്ടിയാ നിക്കണേ. പിന്നെ നിങ്ങൾക്ക് കായ എന്തെങ്കിലും ഉണ്ടോ ഒരു 5000 ഉറുപ്പ്യ കിട്ടാൻ?
എന്തേ?
പെണ്ണുങ്ങളെ പ്രസവത്തിന് കൊണ്ടുപോകാൻ വേണ്ടിട്ടേ, നാളെ കൊണ്ടുപോകേണ്ട ദിവസമാണ്.
എത്രയുണ്ട്?
5000.
എന്നാ എന്റെ പെണ്ണുങ്ങൾക്ക് വള്ളണ്ടായി?
ഉണ്ടായതിപ്പോ നാളെ ഇന്നലല്ല, നാളെ കൊണ്ടുപോകണ്ടതേ.
ഇന്നലെ ഏതാ? 9 മാസമായില്ലേ അവർക്ക് വെള്ളം ഉണ്ടായിട്ട്.
ആ.
അജ്ജ് എന്തിച്ചാ എവിടെ ആയിരുന്നേ? പെണ്ണുങ്ങൾ 10-ാം മാസത്തിൽ പ്രസവിക്കും, പൈസ ഉണ്ടാക്കിയേക്കണം എന്നുള്ള ബോധമൊക്കെ ഇല്ലേ?
പൈസ ഒക്കെ ഉണ്ടാക്കി ചെയ്യുന്നത് ഇപ്പൊ പഴയ മാതിരിയല്ലല്ലോ. ഒരു 5, 6, 8 സ്കാനിങ്ങാ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ചെലവ് തന്നെയാണ്.
അത് പറയുമ്പോ പോയിട്ട് എടുക്കൊന്നും ചെയ്ത് സ്കാനിങ് ഞങ്ങൾ എടുത്തിക്കണെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ വേറെ ആശുപത്രി കാണിച്ചാൽ മതി.
അപ്പൊ നമ്മളിപ്പോ കാണിക്കണോടത്ത് കാണിച്ചില്ലേ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും ഇതൊക്കെ വേണ്ടി വരും പറഞ്ഞിട്ടേ അങ്ങനൊക്കെ കായിക ചെലവായി ഇപ്പൊ.
ഇപ്പളേ ഇപ്പൊ ആ അംഗൻവാടിയിൽ നിന്ന് 6000 കൊടുക്കണ്ടത് അത് ഞങ്ങൾക്കൊന്നുമില്ല, പൈസ നിങ്ങൾക്കൊക്കെ കിട്ടും 6000 രൂപ.
മറ്റേ ആ. ആ. ഏ.
അത് പിന്നെ പ്രസവത്തിന് കൊണ്ടുപോകണതിന്റെ പ്രസവിച്ച് കഴിഞ്ഞിട്ട് അത്ര തരിക.
ആ.
അത് അന്ന് ആദ്യം തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അത് അപ്പോഴല്ലേ ഒരു ഉപകാരത്തിൽ പെടുള്ളൂ.
ആ. അല്ല, അങ്ങനെ ഉണ്ടോ?
ആ അങ്ങനെ ഉണ്ട്. ഞാൻ ചോദിച്ചു നോക്ക് പോയിട്ട് അംഗൻവാടിത്തെ ടീച്ചറിനെ കണ്ടാൽ മതി.
ആ.
6000 രൂപ കിട്ടും അത്ര.
ഏ.
ആ
അതിനിപ്പോ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ അങ്ങനെ ഫോമൊക്കെ വേണ്ടി വരും.
കുട്ടിയെ കൊണ്ടേ കാണിച്ചു കൊടുത്താൽ പോരാ. അയക്കും വലിയ എന്താണ് പെട്ട പാടാണ്ട് പോയി കഴിഞ്ഞു.
അല്ല, ഇപ്പൊ നാളേക്ക് വേണം. ഇനിയിപ്പോ എന്താ ചെയ്യാ?
നാളെ ഇന്ന് പറയും ഞാൻ പിന്നെ പ്രസവിച്ചിട്ട് കുട്ടീനെ കൊടുത്ത് കാണിച്ചു തരാം, നിങ്ങള് തരാൻ പറയും.
ഞങ്ങള് ഞാൻ അവിടുന്ന് വാങ്ങിയിട്ട് തരണ്ട്.
നിന്റെ ഒക്കെ പൈസ ഒന്നുമില്ല, എന്റെ അഞ്ചിന്റെ പൈസ ഇല്ല, എന്റെ ഒക്കെ ഇല്ലായിട്ടാണ് ഞാൻ നോക്കാം. ഈ 10 ദിവസമൊക്കെ തന്നെ ഉള്ളൂ, ഒന്നുമില്ല കഴിഞ്ഞു. ഇജ്ജ് പോയിക്കോ, ആ പോയിട്ടേ ആരെങ്കിലും കിട്ടുമോ നോക്ക്.
ഉം. ഉം.
ആ ടീച്ചറെ പോയി കണ്ടിട്ടൊന്ന് ചോദിച്ചു നോക്ക്.
ആ.
ഏ ആ
ഉം. ഉം. ചെങ്ങാടിയുള്ള വണ്ടി വെറുതെ പറയാണ്. ഒരു പിശുക്കനാണ്.
എല്ലാരും ഓടി കൊണ്ട് വരും.
വല്ലാത്ത ജാതി തന്നെ.
പൈസ പൈസ. ഞാനെന്താ ഇന്റെ അല്ല നോട്ടടിക്കണ മെഷീനൊന്നും ഇല്ലല്ലോ. നീ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ ഈ മഴക്കാലത്ത് എവിടെ ഉണങ്ങാടുക?
എന്താണ് ഈ തത്ത ഇങ്ങനെ? ഏനു നിങ്ങൾക്ക് ആ ഷിഫിയാക്ക് എന്തേലും കൊടുത്തായിരുന്നില്ലേ പൈസ?
എന്ത് ഇത് കൊണ്ടാ നിക്കണ എന്റെ ഒക്കെ?
നിങ്ങളാ ഈ പറമ്പിലുള്ള തേങ്ങയും അടക്കയൊക്കെ വിറ്റാൽ തന്നെ പൈസ ആവൂലേ? നിങ്ങൾക്ക് കൊടുക്കാറില്ല. ഒരു 5000 ഉറുപ്പ്യല്ലേ ചോദിച്ചാൽ അയാൾക്ക് അത്രക്ക് അത്യാവശ്യമായിട്ടല്ലേ? ഇക്ക 20,000 ഒന്നും തരണ്ട, നിങ്ങൾ അയാൾക്ക് കൊടുത്താളി. എന്താണ് ഇങ്ങനെ ഇങ്ങനെ?
ഇജ്ജ് ഇന്നെ ഉപദേശിക്കണ്ട, ഇജ്ജ് പോയിക്കോ. ഇന്റെ ഞാൻ ഉണ്ടാക്കിയ പൈസ ആർക്കൊക്കെ കൊടുക്കണമെന്ന് ഞാൻ ആലോചിക്കാം.
ഈ കുന്നൊക്കെ ഇടിഞ്ഞിട്ട് നമ്മളെ തലക്ക് വീണിട്ട് ഉരുൾപൊട്ടലൊക്കെ വന്നിട്ട് എന്തേലൊക്കെ ഉണ്ടാവണതിന്റെ മുമ്പ് നിങ്ങൾക്ക് കൊടുത്തൂടെ? ഓരെന്നെ ഉണ്ടാവുള്ളൂ ലാസ്റ്റ് നിങ്ങൾക്ക് സഹായിക്കാനൊക്കെ.
അച്ചിട്ട് ഇപ്പൊ ഞാൻ നയിച്ചുണ്ടാക്കിയതൊക്കെ പോൽക്കണ്ട് കൊടുക്കണോ ഒന്നാകെ?
ഒന്നാ കൊടുക്കണ്ട, അതിന് ലേശം വെച്ചാ കൊടുത്താൽ മതി.
ഇന്റെ ഒക്കെ ഇല്ലാന്നല്ല ഞാൻ പറഞ്ഞു, ഇന്റെ ഒക്കെ കൊടുക്കാനൊന്നുമില്ല.
നിങ്ങളെ പോലത്തെ പിശുക്കന്മാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാ ഇപ്പൊ വന്ന ഷെഫിയാക്ക എന്തേലൊക്കെ കൊടുത്തുകൂടായിരുന്നില്ലേ? ഉള്ളത് കൊടുത്താൽ മതി. ഇവിടെ നിങ്ങൾ വെട്ടിപ്പിടിച്ചുണ്ടാക്കിയ ഇതൊക്കെ ഇല്ലേ, സ്വത്തൊക്കെ, അതൊക്കെ നിങ്ങൾക്ക് കൊടുത്തുകൂടായിരുന്നില്ലേ? നമ്മൾ നാളെ എവിടെ കെടുക്കാന്ന് ആർക്കറിയാം?
എന്തപ്പാ ചെക്കൻ പറഞ്ഞു പോയത്? ചെക്കൻ പറഞ്ഞോടത്തുണ്ടല്ലോ കാര്യങ്ങള്. എത്ര പാവങ്ങള് ഓരോരോ പ്രതീക്ഷ വെച്ച് കിടന്നിട്ട് നേരം മുളക്കുമ്പോ ഒക്കെ മണ്ണിന്റെ അടിയിലാ. നാളെ ഇപ്പൊ ഇന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണാവോ? ഷെഫീക്ക് പോയാ ഓനക്ക് 5000 കൊടുക്കായിരുന്നു. ചെക്കന്മാരൊക്കെ നമ്പർ ഉണ്ടാണാവോ? അല്ലേ വേണ്ട, ഞാൻ തന്നെ കൊണ്ടു കൊടുക്കാം. ഏടി അതിനൊരു 5000 രൂപ എടുത്താ, നിന്റെ ഒരു കുപ്പായം കൊടുത്താ.